എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ പ്രെയർ സമയത്താണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രെയറോട് കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് അങ്ങ് പോകാം. അപ്പൊ പത്തരയാണ് നമ്മുടെ വർക്കിംഗ് ടൈം. ഇന്ന് കുറച്ച് പേര് ബാങ്കിൽ ചെക്കൊക്കെ മാറാൻ പോയിട്ട് എത്തിയിട്ടില്ല. അപ്പൊ അവരെ വെയിറ്റ് ചെയ്ത് ഇതുവരെ നിന്ന്, പക്ഷെ നമുക്ക് ബാക്കിയുള്ളവരെല്ലാവരുമായിട്ട് നമ്മുടെ ഓഫീസ് രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു പ്രെയറോട് കൂടിയിട്ടാണ്. ഒരുപാട് പേര് റീലിൽ കൂടെ കണ്ടു കാണും. അപ്പൊ നമുക്ക് പ്രെയറോട് കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് അങ്ങ് പോകാവേ.
പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നോനേ, നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്നേ. സ്വർഗീയ അനുഗ്രഹ ഭണ്ഡാരത്തിൻ വാതിൽ തുറക്കണമേ. സ്വർഗീയ അനുഗ്രഹ ഭണ്ഡാരത്തിൻ വാതിൽ തുറക്കണമേ. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. പുത്രന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ ഉത്തരം തരുമെന്നരുളിയോനേ. പുത്രന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ ഉത്തരം തരുമെന്നരുളിയോനേ. നീക്കം വരാത്ത നിൻ വാഗ്ദത്തമെൻ പേർക്കു നീ തന്നുവല്ലോ. നീക്കം വരാത്ത നിൻ വാഗ്ദത്തമെൻ പേർക്കു നീ തന്നുവല്ലോ. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന.
ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഫ്രോക്ക് കുർത്തിയാണ് കേട്ടോ. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇതുപോലെയാണ് ഫുൾ വ്യൂ വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡിയിൽ കംപ്ലീറ്റ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു യോക്ക് പോർഷൻ ത്രെഡും സീക്വൻസും ആണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ കളർ വരുന്നത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന നല്ല മെറൂൺ ഷെയ്ഡാണ്. നല്ല ലെങ്ത് ഉണ്ട്. ഒരു ഫോർട്ടി സെവൻ ഇഞ്ചോളം നല്ല രീതിയിൽ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഡോറീസ് ഉണ്ട്. അടുത്ത കളറ് നല്ല ഭംഗിയിൽ വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ്. ഈ ഒരു പർപ്പിൾ കളറാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് four double nine free shipping ആണ്. ഈ ഒരു പ്രോഡക്റ്റ് നല്ല രീതിയിൽ നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ്, ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.